സിനിമയിലൂടെയും മിനി സ്ക്രീനിലൂടെയും പ്രേക്ഷകർ കണ്ടുപരിചയിക്കുകയും ഏറെ ഇഷ്ടപ്പെടുകയും ചെയ്ത നടിയാണ് Veena Nair. കഴിഞ്ഞ ദിവസം നടിയുടെ അമ്മയുടെ 12ാം ചരമവാർഷികമായിരുന്നു. ഈ വേളയിൽ അവർ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വികാരഭരിതമായ കുറിപ്പാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. വീണയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: അമ്മ ഞങ്ങളെ വിട്ടുപോയിട്ട് 12 വർഷങ്ങൾ. കണ്ണുള്ളപ്പോൾ അതിന്റെ വില അറിയില്ല. അമ്മയുള്ള കാലത്തോളമാണ് മക്കൾ എന്നും സുരക്ഷിതർ. അവരോളം ഒന്നുമില്ല. 12 വർഷമായി അമ്മയും അച്ഛനും ഇല്ലാത്തതിന്റെ വിഷമം ഓരോ സെക്കൻഡിലും ഞാൻ അറിയുന്നു. ഏതോ മനോഹരമായ ലോകത്ത് വളരെ സന്തോഷത്തോടെ അമ്മയും കൂടെ അച്ഛനും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അനുഗ്രഹം എപ്പോഴും എന്നോടൊപ്പമുണ്ടെന്ന് എനിക്കുറപ്പുണ്ട്. അതുകൊണ്ടാണ് ജീവിതം കൈവിട്ടു പോയിടത്തു നിന്നും ഒന്നേന്ന് തുടങ്ങി ഇപ്പോ ഇങ്ങനെ സന്തോഷവതിയായിരിക്കാൻ സാധിക്കുന്നത്. ഇനിയും ഒരു ജന്മമുണ്ടെങ്കിൽ ലതികാമ്മയുടെ മകളായി ജനിക്കണം. ഒരുപാട് ഞാനും എൻ്റെ ഏട്ടനും അമ്മയെയും അച്ഛനെയും മിസ് ചെയ്യുന്നു. ഈ കുറിപ്പിനൊപ്പം അമ്മയ്ക്കൊപ്പമുള്ള ഒരു ചിത്രവും വീണ പങ്കുവച്ചിട്ടുണ്ട്.